Hi all, welcome to Earnest Academy. എന്റെ പേര് ജിജി. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എക്കണോമിക്സിന്റെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉള്ള ക്വസ്റ്റ്യൻസ് എവിടെ നിന്നാണ് ഞാൻ കൊണ്ടുവന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ RRB, SSC ഇതുപോലുള്ള എക്സാംസിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സെഷൻ ആയിരിക്കും ഇത്. അതുപോലെ നമ്മുടെ NTPC exam ഒക്കെ വരുവാണ്, അവർക്ക് പ്രത്യേകിച്ചും ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം പ്രീവിയസ് ഇയറിലെ NTPC കുറെ എക്കണോമിക്സ് ക്വസ്റ്റ്യൻസും കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇതിന് ആൻസർ അറിയുമെങ്കിൽ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ഇതാണ്: Which among the following is a branch of economics that deals with the performance, structure and behavior of economy of the entire community, either a nation, a region or entire world എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് ഒരു എക്കണോമിക്സ്, ഒരു പെർട്ടിക്കുലർ എക്കണോമിക്സിന്റെ ബ്രാഞ്ച് എന്തുമായിട്ട് റിലേറ്റ് ചെയ്യുന്നതാണെന്ന് പറയുന്നത്? എൻറ്റയർ കമ്മ്യൂണിറ്റിനെ കുറിച്ച് പറയുന്നത്, ബിഹേവിയർ, അതുപോലെ തന്നെ സ്ട്രക്ചർ, പെർഫോമൻസ്, എൻറ്റയർ വേൾഡ്, റീജിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻറ്റയർ നേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏത് ബ്രാഞ്ചാണ് എക്കണോമിക്സിന്റെ അത് പറയാനാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് heterodox approaches, option B micro economics, option C macro economics, option D all of the above. ഏതാ വരുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ. പെട്ടെന്ന് പെട്ടെന്ന് ആലോചിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഉത്തരം അറിയില്ലെങ്കിൽ പാസ് എന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അറിയാവോ ഇതിന്റെ ആൻസർ എന്താണെന്ന് അറിയാവോ? അപ്പൊ വലിയ വലിയ കാര്യങ്ങളെ കുറിച്ചാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, വലിയ വലിയ കാര്യങ്ങളെ കുറിച്ചാണെന്ന് മനസ്സിലാക്കുക. ആൻസർ പറയട്ടെ? ആൻസർ ഞാൻ പറയാൻ പോവാണേ. ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ സി ആണ്, മാക്രോ ഇക്കണോമിക്സ് ആണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ സി ആണ് വരുന്നത്, മാക്രോ ഇക്കണോമിക്സ് ആണ് വരുന്നത്. അപ്പൊ എന്താണ് മാക്രോ ഇക്കണോമിക്സ് എന്ന് പറയുന്നത്? മാക്രോ എന്നതിന്റെ അർത്ഥം എന്താ? എക്കണോമിക്സിന്റെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഈ പേരുകൾ തന്നെ അർത്ഥം കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോ മാക്രോ, അതായത് മാക്രോ എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം വരുന്നത്? അഗ്രിഗേറ്റ്, വലുത് എന്നൊക്കെ മനസ്സിൽ വരുന്നുണ്ടോ? അതന്നെയാണ് വലിയ വലിയ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ, അഗ്രിഗേറ്റ് ഹോൾ ആയിട്ട് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് മാക്രോ എക്കണോമിക്സിലൂടെയാണ് പറയുന്നത്. ഇപ്പൊ ഒരു നേഷന്റെ കാര്യമായിക്കോട്ടെ, നാഷണൽ ഇൻകത്തിന്റെ കാര്യമായിക്കോട്ടെ, മൊത്തത്തിൽ വലിയ വലിയ കാര്യങ്ങളെ കുറിച്ച് പറയുന്നതാണ് മാക്രോ. അപ്പൊ മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ എന്താ? മൈക്രോ എന്ന് പറയുമ്പോൾ മൈക്രോസ്കോപ്പ് എന്നൊക്കെ പറയുമ്പോൾ എന്താ? ഒരു ഇൻഡിവിജ്വൽ യൂണിറ്റ് ആണ്, അല്ലെങ്കിൽ സ്മോൾ എന്നൊക്കെയാണ് മൈക്രോന്റെ അർത്ഥം വരുന്നത്. അപ്പോ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പോ രാജ്യത്തിലെ മുഴുവൻ എംപ്ലോയ്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മാക്രോ എക്കണോമിക്സിൽ പറയും. ഇപ്പോ എന്റെ വീട്ടിലെ അൺഎംപ്ലോയ്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ മൈക്രോയിൽ പറയും. ഇപ്പൊ രാജ്യത്തെ മുഴുവൻ ഫുഡ് സേഫ്റ്റിനെ കുറിച്ച് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ അത് മാക്രോയിലാണ് വരുന്നത്. ഇനി എന്റെ വീട്ടിലെ മാത്രം ഒരു ഫുഡ് സേഫ്റ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ അത് മൈക്രോയിലാണ് വരുന്നത്. ഒരു കാടിനെ കുറിച്ച് പറയുവാണെങ്കിൽ അത് മാക്രോ ആണ്. ആ കാടിനുള്ളിലെ ഒരു മരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് മൈക്രോ. കിട്ടിയോ? അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്: Economic growth is normally occupied with inflation, hyperinflation, deflation, stagflation. എന്താണ് ഇക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത്? നോർമലി ഇക്കണോമിക് ഗ്രോത്ത് എന്തിന്റെ രീതിയിലാണ് വരുന്നത്? ഇൻഫ്ലേഷൻ ആണോ? എവിടെയാണ് വരുന്നത്? ഹൈപ്പർ ഇൻഫ്ലേഷൻ ആണോ, ഡീഫ്ലേഷൻ ആണോ, സ്റ്റാഗ്ഫ്ലേഷൻ ആണോ പറയുന്നത്? സാമ്പത്തിക വളർച്ചാ നിരക്ക് GDP അതല്ല, ടൂൾ അല്ല ചോദിച്ചിരിക്കുന്നത്, ടൂൾ അല്ല ചോദിച്ചിരിക്കുന്നത്. Economic growth is normally coupled with ഏതായിരുന്നു? Inflation, hyperinflation, deflation, stagflation. Answer അറിയെങ്കിൽ കമന്റ് ചെയ്തോളൂ, അറിയില്ലെങ്കിൽ പാസ് പറഞ്ഞോളൂ കേട്ടോ. Economic growth is normally coupled with, സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നത് എന്തിന്റെ കൂടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡിഫ്ലേഷൻ ഉണ്ടാകുമ്പോൾ സാമ്പത്തിക വളർച്ച ഉണ്ടാവുമോ? ഇൻഫ്ലേഷൻ ഉണ്ടാകുമ്പോഴാണോ? അതുപോലെ തന്നെ ഡിഫ്ലേഷൻ, സ്റ്റാഗ്ഫ്ലേഷൻ ഉണ്ടാകുമ്പോഴാണോ? എന്താ വരുന്നത് അതിന്റെ കൂടെ വരുന്നത്? ആൻസർ അറിയാമോ? ഉത്തരം പറയട്ടെ. ഉത്തരം എന്തായിരുന്നു? ഓപ്ഷൻ എ ആണ്, ഇൻഫ്ലേഷൻ. ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ജനറൽ പ്രൈസ് ലെവൽ ഇൻക്രീസ് ചെയ്യുന്നതാണ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. സിമ്പിൾ വേർഡ്സിൽ നമുക്ക് എന്ത് പറയാം? ഇപ്പൊ നമുക്ക് 100 രൂപ, പണ്ട് 100 രൂപയുടെ എന്തൊക്കെ ചെയ്യാമായിരുന്നു അല്ലെ? ഒരു 100 രൂപയും കൊണ്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ കുറെ സാധനങ്ങൾ നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പൊ ആ 100 രൂപ കൊണ്ട് പുറത്തു പോയി കഴിഞ്ഞാൽ എന്ത് കിട്ടാനാണ്? പുറത്ത് പോവാൻ തന്നെ ആ 100 രൂപ തികയില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ ഇതൊരു ഇൻഫ്ലേഷന്റെ ഭാഗമാണ്. അപ്പൊ ഇൻഫ്ലേഷൻ ശരിക്കും ഒരു മിനിമം ലെവൽ ഓഫ് ഇൻഫ്ലേഷൻ എപ്പോഴും നമ്മുടെ ഇക്കണോമിക്ക് വേണമെന്നാണ് പറയുന്നത്. 3% വരെ ഇൻഫ്ലേഷൻ എന്തായിരുന്നു നമ്മുടെ ഇക്കണോമിയിൽ നല്ലതാണ്, അനിവാര്യമാണെന്നാണ്. 3% വരെ ഇൻഫ്ലേഷൻ നമ്മൾ ക്രീപ്പർ ഇൻഫ്ലേഷൻ എന്നാണ്, അല്ലെങ്കിൽ ക്രീപ്പിംഗ് ഇൻഫ്ലേഷൻ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഹൈപ്പർ ഇൻഫ്ലേഷൻ ഒക്കെ ഇപ്പൊ ഭയങ്കര ഇൻഫ്ലേഷൻ ആണ്. ഹൈപ്പർ ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ നല്ല ഇൻഫ്ലേഷൻ ആണ്, അത്ര ഇൻഫ്ലേഷൻ നമുക്ക് ആവശ്യമില്ല. ഡിഫ്ലേഷൻ എന്ന് പറയുമ്പോൾ സാമ്പത്തിക വളർച്ചയ്ക്കല്ല സഹായിക്കുന്നത്, തകർച്ചയ്ക്കാണ്. ഇൻഫ്ലേഷന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് വരുന്നത്, പണച്ചുരുക്കമാണ് വരുന്നത് കേട്ടോ. ഇനി അതുപോലെ തന്നെ സ്റ്റാഗ്ഫ്ലേഷൻ എന്ന് പറയുമ്പോൾ ഇക്കണോമിക് ഗ്രോത്ത് കുറവാണ്, അതേപോലെ തന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, അൺഎംപ്ലോയ്മെന്റ് കൂടുതലുമാണ്. ഭയങ്കര മാരകമായിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് സ്റ്റാഗ്ഫ്ലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇൻഫ്ലേഷൻ നമ്മൾ നോക്കുമ്പോൾ പണപ്പെരുപ്പമുണ്ട്, ഇക്കണോമിക് ഗ്രോത്ത് അവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇക്കണോമിക് ഗ്രോത്ത് കൂടെ ഇങ്ങനെ വരും, ഇൻഫ്ലേഷന്റെ കൂടെ തന്നെ ഇക്കണോമിക് ഗ്രോത്തും വരുന്നുണ്ട്. അപ്പൊ ബാക്കിയൊന്നും ആയിട്ട് മാച്ച് ചെയ്യത്തില്ല. അടുത്ത നമുക്ക് നോക്കാം, Which of the following is related to microeconomics? ഞാൻ മൈക്രോ എക്കണോമിക്സിന്റെ ഡെഫിനേഷൻ പറഞ്ഞില്ല നേരത്തെ, അതൊന്ന് ആലോചിച്ചിട്ട് ഇതൊന്ന് പറഞ്ഞേ. Which of the following is related to microeconomics? Option A എന്ന് പറയുന്നത് the size of a national economy. Option B എന്ന് പറയുന്നത് inflation. Option C unemployment. Option D behaviour of individual economic unit. പറഞ്ഞേ, നേരത്തെ ഞാൻ ഡെഫിനേഷൻ പറഞ്ഞില്ലേ, അത് വെച്ചൊന്ന് പറഞ്ഞേ, എന്തായിരിക്കും? എന്തായിരിക്കും? ഇതൊക്കെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ കുറെ പേര് വിചാരിക്കുന്നത് അയ്യോ ഇക്കണോമിക്സ് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും അല്ലെ? കുറെ പേർക്ക് ഇഷ്ടമല്ലാത്തൊരു സബ്ജക്ട് ആണ് ഇക്കണോമിക്സ് എന്നൊക്കെയാണ് ഞാൻ പൊതുവെ കേട്ടിട്ടുള്ളത്.
ഓക്കെ, ആൻസർ ഞാൻ പറയട്ടെ. നമുക്കറിയാം എന്തായിരുന്നു? Behaviour of individual economic unit ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, കാടിനെ കുറിച്ചാണെങ്കിൽ മാക്രോ, അതിലൊരു മരത്തെ കുറിച്ചാണെങ്കിൽ മൈക്രോ എന്ന് പറഞ്ഞു. മുഴുവൻ ഫുഡ് സേഫ്റ്റിയെ കുറിച്ചാണെങ്കിൽ മാക്രോ, എന്റെ വീട്ടിലെ ഫുഡ് സേഫ്റ്റിയെ കുറിച്ചാണെങ്കിൽ മൈക്രോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു? അപ്പൊ ഇൻഡിവിജ്വൽ യൂണിറ്റ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഇൻഡിവിജ്വൽ യൂണിറ്റ് ആണ് മൈക്രോ. ഓക്കെ, അപ്പോ മൈക്രോ എന്ന വാക്ക് ശരിക്കും വരുന്നത് മിക്രോസ് എന്ന വാക്കിൽ നിന്നാണ്. മിക്രോസ് എന്ന വാക്കിൽ നിന്നാണ്. അതിന്റെ അർത്ഥം സ്മോൾ എന്നാണ് അർത്ഥം വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, what is the demand of a commodity? ഒരു കമോഡിറ്റിയുടെ ഡിമാൻഡ് എന്ന് വെച്ചാൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A, need of the commodity. Option B, desire of a commodity. Option C, quantity of a commodity demanded at a particular time at a particular price. Option D, amount of commodity demanded. ഏതാണ് വരുന്നത്? ഏതാണ് ഉത്തരം അറിയുമെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. അതായത് എന്താണ് what is the demand of a commodity? ഒരു കമോഡിറ്റിയുടെ ഡിമാൻഡ് എന്ന് വെച്ചാൽ എന്താണ്? അതാണ് ചോദ്യം. ഒരു കമോഡിറ്റിയുടെ ഡിമാൻഡ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു കമോഡിറ്റിയുടെ ഡിമാൻഡ് എന്ന് വെച്ചാൽ എന്താണ്? ആൻസർ ഞാൻ പറയട്ടെ. ഒരു കമോഡിറ്റിയുടെ ഡിമാൻഡ് എന്ന് വെച്ചാൽ എന്താണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് quantity of a commodity demanded at a particular time at a particular price. അപ്പൊ ആദ്യം നമ്മൾ ഓപ്ഷൻ എ നോക്കി, നീഡ് ഓഫ് എ കമോഡിറ്റി. ഒരു കമോഡിറ്റിക്ക് ഭയങ്കര ഡിമാൻഡ് ആണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആ കമോഡിറ്റിയുടെ നീഡ് മാത്രമാണോ? ഇപ്പൊ നമുക്ക് എല്ലാവർക്കും പലതരത്തിലുള്ള നീഡ് ഉണ്ട്. ഇപ്പൊ എനിക്കൊരു ആപ്പിൾ വാങ്ങണം, അതാണ് എന്റെ നീഡ്. എനിക്ക് നീഡ് ഉണ്ടായത് കൊണ്ട് മാത്രം ആ ആപ്പിളിൽ എന്തായിരുന്നു ഡിമാൻഡ് കൂടി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പറയാൻ പറ്റില്ല അല്ലെ? എനിക്ക് ഡിസയർ, ഒരു കമോഡിറ്റിന്റെ മേലെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇപ്പൊ എനിക്ക് ഔഡി കാർ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് വാങ്ങിക്കാൻ. ഞാൻ പക്ഷെ അതിന് ഭയങ്കര എനിക്ക് ആഗ്രഹമുള്ളത് കാരണം അതിന് ഡിമാൻഡ് കൂടു? ഇല്ല, അതിന് ഡിമാൻഡ് കൂടില്ല. സി എന്താണ് പറയുന്നത്? പിന്നെ ഡി പറയുന്നത് എന്തായിരുന്നു? ഡി എന്തുകൊണ്ടാണ് തെറ്റായത്? Amount of a commodity demanded, അതൊന്നും അല്ല. കാരണം എന്തായിരുന്നു? ഒരു പൈസയുടെ കുറവ് കാരണം കൂടുതൽ കാരണം ഒന്നും എന്തായിരുന്നു ഒരു ഡിമാൻഡ് അതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ പറയുന്നത് quantity of a commodity demanded at a particular time. അതായത് ഒരു നിശ്ചിത സമയത്തിനുള്ളില് ഒരു നിശ്ചിത പ്രൈസില് ആ ഒരു കമോഡിറ്റിയുടെ ക്വാണ്ടിറ്റി എത്രത്തോളം വിറ്റഴിക്കപ്പെടുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത്. അവിടെ ആപ്പിൾ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളത് കാരണം ആപ്പിളിന്റെ ഡിമാൻഡ് കൂടുന്നില്ല. അത് ഞാനൊരു പെർട്ടിക്കുലർ സമയത്ത് എല്ലാവരും ആപ്പിൾ വാങ്ങുന്നു ഇത്ര. അതായത് നമ്മൾ സാധാരണ പറയും, നമ്മുടെ ലോ ഓഫ് ഡിമാൻഡിൽ പറയുന്നുണ്ട് എന്തായിരുന്നു? പ്രൈസ് കുറയുന്ന സമയത്ത് ഡിമാൻഡ് കൂടും. അതാ എന്താ അത്?
ലോ ഓഫ് ഡിമാൻഡ് കേട്ടിട്ടുണ്ടോ? ലോ ഓഫ് ഡിമാൻഡ് നിങ്ങൾ എക്കണോമിക്സ് ക്ലാസ്സിൽ പഠിക്കും കേട്ടോ, ലോ ഓഫ് ഡിമാൻഡ്. അപ്പൊ ലോ ഓഫ് ഡിമാൻഡ് എന്താണ്? പ്രൈസ് കുറയുന്ന സമയത്ത് ഡിമാൻഡ് കൂടുമെന്നാണ് ലോ ഓഫ് ഡിമാൻഡ്. അപ്പൊ ഒരു പെർട്ടിക്കുലർ സമയത്ത് പ്രൈസ് കുറയുമ്പോൾ നമ്മൾ എന്തായിരുന്നു? കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കാൻ തോന്നും. നേരത്തെ 3 കിലോ വാങ്ങിച്ചുകൊണ്ടിരുന്ന ആപ്പിള് ഇപ്പൊ ഒരു 5 കിലോ വാങ്ങിക്കാൻ തോന്നും. അപ്പൊ എന്താ? ആ സാധനത്തിന്റെ ഡിമാൻഡ് കൂടുകയാണ്. കാരണം എന്താ? പ്രൈസ് കുറഞ്ഞത് കൊണ്ടാണ് ഡിമാൻഡ് കുറയുന്നത്. ഇപ്പൊ ചില ഫ്രൂട്ട്സിന്റെ കാലഘട്ടത്തിൽ ഇപ്പൊ തണ്ണിമത്തനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സ്ഥിരം തണ്ണിമത്തൻ കൊണ്ട് നിൽക്കാനും ഇരിക്കാനും പറ്റില്ല, തട്ടിമുട്ടിയിട്ട് അല്ലെ? അതുപോലെ തന്നെ ഓറഞ്ചിന്റെ സമയത്ത്, ചില സീസണൽ ഫ്രൂട്ട്സിന്റെ സമയത്തൊക്കെ ആ ഒരു പരിപാടിയാണ്. അതാണ് നമ്മൾ ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. What is the extra cost imposed by government which increase the price for a consumer is known as? അതായത് നമ്മൾ കൺസ്യൂമർ വാങ്ങിക്കാൻ പോകുമ്പോൾ ഒരു എക്സ്ട്രാ പ്രൈസ് ഗവൺമെന്റ് ചുമത്തും. അപ്പൊ അത് കാരണം നമുക്ക് കുറച്ചുകൂടി വില കൂടിയതായി തോന്നും. ആ എക്സ്ട്രാ പ്രൈസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ എക്സ്ട്രാ ഗവൺമെന്റ് ഇമ്പോസ് ചെയ്യുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Subsidy, tax, inflation, fine. എന്താണ് ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ. എന്താണ് എക്സ്ട്രാ കോസ്റ്റ്? അതായത് ഈ ഒരു പെർട്ടിക്കുലർ കോസ്റ്റ് ഗവൺമെന്റ് ഇമ്പോസ് ചെയ്യുമ്പോഴാണ് ആ സാധനത്തിന്റെ പ്രൈസ് കൂടുന്നത്. അറിയാമോ? Subsidy, tax, inflation, fine. പറഞ്ഞു, ഏതാ വരുന്നത്? ആൻസർ അറിയാമോ? ഉത്തരം പറയട്ടെ, ടാക്സ് അല്ലെ? ടാക്സ് കൂടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് അത്രയും വിഷമം. ഇപ്പൊ നമ്മള് ഒരു സാധനത്തിന് 100 രൂപ വിലയുള്ളൂ, പക്ഷെ അതിന്റെ കൂടെ ഗവൺമെന്റ് എന്തായിരുന്നു? ഒരു 5 രൂപ ടാക്സ് ആയിട്ട് കൂട്ടുകയാണ്. 105 രൂപ കൊടുത്തിട്ട് നമുക്ക് ആ സാധനം വാങ്ങിക്കേണ്ടി വന്നു അല്ലെ? 150 രൂപ കൊടുത്തിട്ട് നമുക്ക് ആ സാധനം വാങ്ങിക്കേണ്ടി വന്നു. അതാണ് ഇതെന്ന് പറയുന്നത്. 150 രൂപ കൊടുത്ത് നമുക്ക് ആ സാധനം വാങ്ങിക്കേണ്ടത് ആവശ്യമായിട്ട് വരുവാണ് ചെയ്യുന്നത്. 150 രൂപ 105 രൂപ കൊടുത്തിട്ട് കേട്ടോ. കാരണം എന്തായിരുന്നു? 105 എന്ന് പറയുമ്പോൾ 100 രൂപ കോസ്റ്റ്, 5 രൂപ ഗവൺമെന്റിന്റെ ടാക്സ്. ഓക്കെ, അത് മറക്കരുത്. ഇനി അടുത്ത് നമുക്ക് നോക്കാം. Which type of economy as Indian economy? നമ്മുടെ ഇക്കണോമി എന്ത് ഇക്കണോമി ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മിക്സഡ് ആണോ, മാർക്കറ്റ് ആണോ, ക്യാപിറ്റലിസ്റ്റ് ആണോ, സോഷ്യലിസ്റ്റ് ആണോ? നമ്മുടെ ഇക്കണോമി എന്ത് ടൈപ്പ് ആണ്? പറ, നമ്മുടെ ഇക്കണോമി എന്ത് ടൈപ്പ് ആണ്? എന്ത് ടൈപ്പാണ് നമ്മുടെ ഇക്കോണമി? മിക്സഡ് ആണോ, മാർക്കറ്റ് ഇക്കണോമി ആണോ, ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമി ആണോ, സോഷ്യലിസ്റ്റ് ഇക്കോണമി ആണോ? ഏത് ടൈപ്പ് ഓഫ് ഇക്കണോമി ആണ് നമ്മുടെ? ആൻസർ അറിയുന്നവർ കമന്റ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഇപ്പൊ ചില ആൾക്കാർ വിചാരിക്കണം അയ്യോ എനിക്ക് ഇതിന്റെ ഒന്നും ആൻസർ അറിയുന്നില്ലല്ലോ എന്ന്. ഒട്ടും ടെൻഷൻ അടിക്കണ്ട, നമ്മള് അറിയാത്തത് പഠിക്കാനല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ.
അപ്പൊ ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് മിക്സഡ് ഇക്കോണമി. എന്താണ് മിക്സഡ് ഇക്കോണമി? പ്രൈവറ്റിനെയും ഗവൺമെന്റിനെയും ഒരു കോയിന്റെ രണ്ട് സൈഡായിട്ട് ഒരുമിച്ച് കൊണ്ടുവന്നതിനാണ് മിക്സഡ് ഇക്കോണമി എന്ന് പറയുന്നത്. ഇപ്പൊ സോഷ്യലിസ്റ്റ് ഇക്കോണമിയിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെന്റിനാണ് പ്രാധാന്യം കൂടുതൽ അല്ലെ? ഗവൺമെന്റ് ആണ് മുഴുവൻ കൺട്രോളിങ്ങും ഡിസ്ട്രിബ്യൂഷനും എല്ലാം ഗവൺമെന്റ് ആണ്. ഇനി ക്യാപിറ്റലിസ്റ്റ് ആണെങ്കിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഗവൺമെന്റിന്റെ കൺട്രോൾ ഭയങ്കര കുറവായിരിക്കും. ആരായിരുന്നു പ്രൈസ് മേക്കേഴ്സ് എന്ന് പറയുന്നത്? മാർക്കറ്റ് ആണ്. അതിന് മാർക്കറ്റ് ഇക്കോണമി എന്ന് പറയും. പ്രൈസ് മേക്കേഴ്സ് മാർക്കറ്റ് ആയിരിക്കും. പ്രോഫിറ്റ് ആയിരിക്കും പ്രധാനപ്പെട്ട മോട്ടീവ് എന്ന് പറയുന്നത്. സോഷ്യലിസ്റ്റിന് ജനങ്ങളുടെ വെൽഫെയർ ആയിരിക്കും. പക്ഷെ നമുക്കിങ്ങനെയല്ല, പ്രൈവറ്റും വേണം ഗവൺമെന്റും വേണം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളെല്ലാം ഗവൺമെന്റിന്റെ കീഴിലായിരിക്കും. പക്ഷെ ബാക്കിയുള്ളതൊക്കെ പ്രൈവറ്റിന് തുറന്നു കൊടുക്കും. നേരത്തെ നമ്മൾ ക്ലോസ്ഡ് ആക്കാനായിരുന്നു ആഗ്രഹിക്കുന്നത്, പക്ഷെ ഇപ്പൊ നമ്മൾ ഓപ്പൺ ആണ്. നമ്മുടെ ഓപ്പൺ ഇക്കണോമിയാണ്, മിക്സഡ് ആണ് വരുന്നത് കേട്ടോ. പ്രൈവറ്റിനും പബ്ലിക്കിനും രണ്ടും ഒരുമിച്ചാണ് നമ്മുടെ ഇക്കണോമിയിൽ പ്രവർത്തിക്കുന്നത്. ഇനി അടുത്ത നമുക്ക് നോക്കാം. Which of the following are correct for real GDP? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് റിയൽ GDP കുറിച്ച് ശരിയായിട്ട് പറയുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് current year production valued at current prices എന്നാണ് പറയുന്നത്. രണ്ടാമത് ബി പറയുന്നത് current year production valued at base year, current year production valued at last year prices. Option D current year production valued at forecast prices. ഏതാണ് വരുന്നത്? Real GDP. അതായത് റിയൽ GDP എന്ന് പറയുമ്പോൾ it's A comparison, അതൊരു കമ്പാരിസൺ ആണ്. എന്തുമായിട്ടുള്ള കമ്പാരിസൺ ആണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലായ ആൻസർ എഴുതി. റിയൽ GDP definition പഠിച്ചിട്ടുള്ളവർക്കും ആൻസർ സുഖമായിട്ട് കിട്ടും. കമന്റ് ചെയ്യൂ, ആൻസർ കമന്റ് ചെയ്യൂ. ഓർത്തോ? കമന്റ് ചെയ്തോ? ആൻസർ നോക്കാം, ഏതാ വരുന്നതെന്ന്. ഏതാ വരുന്നത് നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. Current year production valued at base year ആണ്. എന്തായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്? ബേസ് ഇയർ ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഓക്കെ, എന്തായിരുന്നു കറന്റ് ഇയർ പ്രൊഡക്ഷൻ? എന്തായിട്ട് അപ്പൊ 2025-ലെ പ്രൊഡക്ഷൻ എന്തായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്? ബേസ് ഇയർ ആണ്. 2011-12 പ്രൊഡക്ഷനുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ റിയൽ GDP എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ കറന്റ് ഇയർ പ്രൈസ്, നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ എ പറഞ്ഞു, current year production at current year prices ആണ് പറയുന്നത്. അപ്പൊ അത് വാല്യൂ ചെയ്യുന്ന കറന്റ് ഇയർ പ്രൈസസ് ആണ്. അങ്ങനെയാകുമ്പോ ഉത്തരം എന്താ വരുന്നത്? അത് നോമിനൽ GDP ആണ് കേട്ടോ. അടുത്തത് which of the following is included in the market price ആണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ മാർക്കറ്റ് പ്രൈസിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് എന്താണ് താഴെ കൊടുത്തിരിക്കുന്നതിലാണ് ചോദിച്ചിരിക്കുന്നത്. Option A indirect taxes, option B direct taxes, option C subsidies, option D none of the above. ഏതാ വരുന്നത്? Which of the following is included in the market price എന്നാണ് ചോദിച്ചിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ മാർക്കറ്റ് പ്രൈസിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Market prices.
ഉത്തരം അറിയെങ്കിൽ കമന്റ് ചെയ്തോളൂ. ആൻസർ നോക്കിയാലോ? ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ എ ആണ്, ഇൻഡയറക്ട് ടാക്സസ് ആണ്. മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്ന പ്രൈസ്. ഈ പെണ്ണിന് കോസ്റ്റ് ചിലപ്പോൾ എത്രയായിരിക്കാം? 1000 രൂപയായിരിക്കാം. മാർക്കറ്റിൽ എനിക്ക് 1500 രൂപയാണെങ്കിൽ എന്റെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 1500 രൂപയാണ്. മാർക്കറ്റ് പ്രൈസ് നമ്മളൊരു സാധനം വാങ്ങിക്കണമെങ്കിൽ അതിൽ ഇൻഡയറക്ട് ടാക്സ് കൂട്ടിയിട്ടാണ് വാങ്ങിക്കുന്നത്. ഡയറക്ട് ടാക്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മൾ അടയ്ക്കുന്ന നമ്മുടെ വരുമാനത്തിന് ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ആണ് ഡയറക്ട് ടാക്സസ് എന്ന് പറയുന്നത്. മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഇൻഡയറക്ട് ടാക്സ് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്. What is subtracted from personal income to get personal disposable income? അതായത് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം കിട്ടാൻ വേണ്ടി എന്താണ് പേഴ്സണൽ ഇൻകത്തിൽ നിന്ന് കുറയ്ക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A indirect taxes, option B direct taxes, option C subsidies, option D none of the above. ഏതാ വരുന്നത്? ആൻസർ അറിയെങ്കിലും കമന്റ് ചെയ്തോളൂ, ഏതാണ് വരുന്നത്? അപ്പൊ എന്താണ് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം കിട്ടാൻ വേണ്ടി എന്താണ് കുറയ്ക്കേണ്ടത് പേഴ്സണൽ ഇൻകത്തിൽ നിന്ന്? ഉത്തരം അറിയെങ്കിൽ പെട്ടെന്ന് കമന്റ് ചെയ്തേ, എന്താ വരുന്നതെന്ന്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഡയറക്ട് ടാക്സസ്. അപ്പൊ എന്താണ് personal disposable income? Personal disposable income is equal to personal income minus direct taxes. ഇതാണ് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം. പേഴ്സണൽ ഇൻകത്തിൽ നിന്ന് ഡയറക്ട് ടാക്സ് മൈനസ് ചെയ്യുക. അപ്പൊ പേഴ്സണൽ ഇൻകം, എനിക്കിപ്പോ ഒരു മാസം 60,000 രൂപയാണ് എന്റെ സാലറി. ഈ 60,000 രൂപയുടെ സാലറിയിൽ നിന്ന് ഞാൻ എന്റെ ഗവൺമെന്റിന് ഒരു പെർട്ടിക്കുലർ ഇൻകം കൊടുക്കണം. ഓക്കെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനിതില് 300 രൂപ ഗവൺമെന്റിന് കൊടുക്കണം. വേണ്ട, നമുക്ക് ചുരുക്കി ഒരു റൗണ്ട് ആക്കാം. 3000 രൂപ, 3000 രൂപ, ഇത് എക്സാമ്പിൾ ആട്ടോ, കൊടുക്കണം എന്നല്ല പറയുന്ന എക്സാമ്പിൾ ആണ്. 3000 രൂപ എന്തായിരുന്നു ഗവൺമെന്റിന് കൊടുക്കണം. അപ്പൊ എന്റെ മൊത്തത്തിൽ എനിക്ക് ചെലവാക്കാൻ പിന്നെ ബാക്കി എത്രയുണ്ട്? 57,000 രൂപയുള്ളൂ ബാലൻസ്. ഈ 57,000 രൂപയാണ് എന്റെ പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറയുന്നത്. പേഴ്സണൽ ഇൻകം പറയുന്നത് എനിക്ക് വരുന്ന മൊത്തം ഇൻകം ആണ് പേഴ്സണൽ ഇൻകം. ഏതൊക്കെ സോഴ്സിൽ നിന്ന് എനിക്ക് വരുന്ന ഇൻകം ആണോ അതാണ് പേഴ്സണൽ ഇൻകം. എന്റെ ഡയറക്റ്റ് ടാക്സ് കൊടുത്തതിന് ശേഷം ബാക്കി എന്റെ കയ്യിൽ എനിക്ക് ചെലവാക്കാൻ ഉണ്ടാവില്ലേ, ആ ഇൻകത്തിനെയാണ് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറയുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തത്, An increase in the consumer income leads to a decrease in demand of which type of goods എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താ ചോദിച്ചിരിക്കുന്നത്? An increase in consumer income. അപ്പൊ ഒരു കൺസ്യൂമറിന്റെ ഇൻകം കൂടുന്നത് കൊണ്ട്, ഒരു കൺസ്യൂമറിന്റെ ഇൻകം കൂടുന്നത് കൊണ്ട് എന്തായിരുന്നു? നമ്മുടെ ഡിമാൻഡ് ഡിക്രീസ് ചെയ്യുന്ന പ്രവണത ഏതാഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് ഗുഡ്സിനാണ്? സാധാരണ നമ്മുടെ ഇൻകം കൂടിക്കഴിഞ്ഞാൽ എന്തായിരുന്നു? നമുക്ക് ഇൻകം കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താണ്? നമ്മുടെ സ്പെൻഡിങ് കുറയും, സ്പെൻഡിങ് കൂടും അല്ലെ? നമ്മളെ സാധനങ്ങൾ എല്ലാതും നമുക്ക് വേണം തോന്നും, നമ്മുടെ ഡിമാൻഡ് കൂടും. പക്ഷെ ചില സമയത്ത് ഇൻകം കൂടിക്കഴിഞ്ഞാൽ ഡിമാൻഡ് കുറയുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അതെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Normal goods, complementary goods, inferior goods, substitute goods. ഏതാണ് വരുന്നത്? ഇൻകം കൂടിക്കഴിഞ്ഞാല് ഇൻകം നമ്മൾ കൂടുവാണ്, പക്ഷെ എന്താണ്? ഡിമാൻഡ് കുറയാണ്. ഏതാ വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഇൻഫീരിയർ ഗുഡ്സ്. അപ്പൊ ഇൻഫീരിയർ ഗുഡ്സിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മുടെ സാലറി കൂടുന്ന സമയത്ത്, നമ്മുടെ കയ്യിൽ ഇൻകം കൂടുന്ന സമയത്ത് അതിന് ഡിമാൻഡ് കുറയും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, നമ്മുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാത്തപ്പോ നമ്മൾ റേഷനറി വാങ്ങിച്ച് ഭക്ഷണം കഴിക്കും. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവുന്ന സമയത്ത് നോർമൽ എന്തായിരുന്നു? നമ്മൾ റേഷനറി അല്ല, കുറച്ചുകൂടി ബസുമതി അരി വേണമെങ്കിൽ എടുത്ത് കഴിക്കും അല്ലെ? റേഷനറി അപ്പൊ നമുക്ക് കണ്ടു പറ്റില്ല, ഓ റേഷനറി എന്ത് വലിയ കാര്യമില്ലാന്ന് വിചാരിക്കും. നമുക്ക് എന്തായിരുന്നു? ബസുമതി അരിയായിരിക്കും കഴിക്കാൻ ഇഷ്ടം. ചിലപ്പോ ഡെയിലി വേണമെങ്കിൽ ബസുമതി അരി കഴിക്കും. കാരണം എന്താ? നമ്മുടെ കയ്യില് പൈസ അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോ നമ്മുടെ കയ്യിൽ പൈസ കൂടുന്ന സമയത്ത്, ഓക്കെ, നമ്മുടെ കയ്യിൽ ഇൻകം വരുന്ന സമയത്ത് ചില സാധനങ്ങൾ നമ്മുടെ കണ്ണിൽ പിടിക്കില്ല. അതാണ് ഇൻഫീരിയർ ഗുഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറയും, അയ്യോ ഇതൊന്നും നമ്മൾ കഴിക്കത്തില്ല, നമ്മൾ വേറെ സാധനങ്ങളൊക്കെ കഴിക്കുക, അങ്ങനെയൊക്കെ പറയത്തില്ലേ? അതാണ് ഇൻഫീരിയർ ഗുഡ്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കിയാലോ. Which among the following would generally happen if there is an increase in bank rates എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ താഴെ കൊടുത്തിരിക്കുന്നതിൽ എന്ത് കാരണം കൊണ്ടാണ് ബാങ്ക് റേറ്റ് ഇൻക്രീസ് ആവാനുള്ള റീസൺ? ഓക്കെ, ഒന്ന് നോക്കാം. ഒന്നെന്ന് പറയുന്നത് an increase in market rates of interest. Option B, a fall in market rates of interest. Option C, a rise only in the deposit rates but not the lending rates. Option D, a rise only in the lending rates. ഏതാണ് വരുന്നത്? പറഞ്ഞു. എന്താണ് ബാങ്ക് റേറ്റ് കൂടുകയാണെന്ന് വിചാരിക്കുക. ബാങ്ക് റേറ്റ് കൂടുകയാണ്, അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ബാങ്ക് റേറ്റ് എന്ന് പറയുമ്പോ എന്തായിരുന്നു? RBI commercial ബാങ്കുകൾക്ക് കൊടുക്കുന്ന പൈസക്ക് ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. ഓക്കെ, ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ചാർജ് ചെയ്യുന്നത്. ഓക്കെ, ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. ആ ബാങ്ക് റേറ്റ് RBI കൂടി, അപ്പൊ എന്ത് സംഭവിക്കുന്നതാണ്?
ഓപ്ഷൻ എ ആണ് വരുന്നത്, an increase in market rates of interest. അതായത് ബാങ്ക് റേറ്റ് കൂട്ടി എന്ന് പറയുമ്പോൾ RBIയിൽ നിന്ന് കടം വാങ്ങിക്കാൻ ബാങ്കിന് കുറച്ച് ചെലവ് കൂടുതലാണ്, കാരണം കൂടുതൽ പലിശ കൊടുക്കേണ്ടി വരും. അപ്പൊ ഈ ബേർഡൻ ആരുടെ അടുത്ത് ചുമത്തുന്നാണ് പറയുന്നത്? സ്വാഭാവികമായിട്ടും ബാങ്കിന്റെ കയ്യിൽ നിന്ന് ലോൺ എടുക്കുന്ന ആൾക്കാരിലേക്ക് പോകും. അപ്പൊ ബാങ്ക് എന്ത് ചെയ്യും? അവരുടെ ചിലപ്പോൾ പലിശ നിരക്ക് കൂട്ടും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ അതെന്തായിരുന്നു? മാർക്കറ്റിനെ എഫക്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് ഉത്തരം വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, what do we call the official interest rate at which RBI provides loan to banking system? അതായത് RBI, okay, RBI banking system, commercial ബാങ്ക്സിന് കൊടുക്കുന്ന ആ ഇൻട്രസ്റ്റ് റേറ്റിന് പറയുന്ന പേരെന്താണ്? Reverse repo rate, bank rate, SLR, CRR. എന്താ വരുന്നത്? Reverse repo rate, bank rate, SLR, CRR. Answer നോക്കാം, എന്താ വരുന്നത്? ആൻസർ എന്താ വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ബാങ്ക് റേറ്റ് ആണ് വരുന്നത് കേട്ടോ. ബാങ്ക് റേറ്റ് ആണ് ആൻസർ വരുന്നത്, ബാങ്ക് റേറ്റ് ആണ്. അപ്പൊ ഈ ബാങ്ക് റേറ്റ് എന്ന് പറയുമ്പോൾ എന്താണ് വരുന്നത്? ബാങ്ക് റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ RBI commercial ബാങ്ക്സിന് കടം കൊടുക്കുന്നു, അപ്പൊ RBI ചുമത്തുന്നതാണ്. അപ്പൊ ഈ ബാങ്ക് റേറ്റ് എപ്പോഴും എന്തായിരുന്നു? ലോങ് ടേം ആണ് വരുന്നത്. ഓക്കെ, ലോങ് ടേം ആണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ബാങ്ക് റേറ്റ് 6.50% ആണ് ഇപ്പോഴത്തെ ബാങ്ക് റേറ്റ് വരുന്നത്. ഇനി ഇതേപോലെ തന്നെയാണ് റിപ്പോ റേറ്റ്, പക്ഷെ വ്യത്യാസമുണ്ട്. റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ 6.25% ആണ്. എപ്പോഴും ബാങ്ക് റേറ്റ് ആയിരിക്കും ഏറ്റവും കൂടുതൽ, റിപ്പോ റേറ്റിനെക്കാട്ടിലും റിവേഴ്സ് റിപ്പോ റേറ്റിനെക്കാട്ടിലൊക്കെ കൂടുതൽ എന്തായിരുന്നു? ബാങ്ക് റേറ്റ് ആയിരിക്കും വരുന്നത്. അപ്പൊ ഇവിടെ ബാങ്ക് റേറ്റ് എന്ന് പറയുമ്പോൾ ലോങ് ടേമിലാണ് വരുന്നത്, റിപ്പോ റേറ്റ് എന്ന് പറയുമ്പോൾ ഷോർട്ട് ടേമിലാണ്. റിപ്പോ റേറ്റ്, റിപ്പോക്ക് സ്വാഭാവികമായിട്ട് സെക്യൂരിറ്റി ഒക്കെ കൊടുക്കണം. ബാങ്ക് റേറ്റിന് ഇപ്പോ നമ്മൾ നോക്കുവാണെങ്കിൽ സെക്യൂരിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, കാരണം അതൊരു ലോങ് ടേം ലോൺ ആണ്, അതുകൊണ്ട് സെക്യൂരിറ്റി മറ്റു കാര്യങ്ങളും കൊടുക്കേണ്ട കാര്യമില്ല. ഇനി അതുപോലെ തന്നെ ഇതിന് നേരെ തിരിച്ചാണെങ്കിൽ കൊമേഴ്ഷ്യൽ ബാങ്ക്സ് RBIക്കാണ് കടം കൊടുക്കുന്നെങ്കിൽ അപ്പൊ ചുമത്തുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ആണ് റിവേഴ്സ് റിപ്പോ. നേരെ തിരിച്ചാണെങ്കിലാണ് റിവേഴ്സ് റിപ്പോ വരുന്നത്. ഇനി SLR എന്ന് പറയുമ്പോൾ ബാങ്ക് അവരുടെ അടുത്ത് തന്നെ സൂക്ഷിക്കേണ്ട ഒരു പെർട്ടിക്കുലർ പെർസെന്റേജ് എമൗണ്ട് ആണ്. ഓക്കെ, ഇത് ക്യാഷ് ആയിട്ട് സൂക്ഷിക്കാം, ഗോൾഡ് ആയിട്ട് സൂക്ഷിക്കാം, അതുപോലെ തന്നെ ഗവൺമെന്റ് സെക്യൂരിറ്റീസ് ആയിട്ട് എന്ത് വേണമെങ്കിലും സൂക്ഷിക്കാം. CRR എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? RBIയിൽ സൂക്ഷിച്ചു വെക്കേണ്ട ക്യാഷ് ആണ്. അതായത് നമ്മുടെ ബാങ്കിന്റെ ഡെപ്പോസിറ്റിൽ നിന്ന് ഒരു പെർട്ടിക്കുലർ പെർസെന്റേജ് RBIയിൽ റിസർവ് ചെയ്ത് വെക്കണം. അതിന് പലിശയൊന്നും കിട്ടില്ല, പക്ഷെ RBIയിൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടി റിസർവ് ചെയ്ത് വെക്കണം. അത് ക്യാഷ് ആയിട്ട് തന്നെ റിസർവ് ചെയ്ത് വെക്കണം. അതാണ് ക്യാഷ് റിവേഴ്സ്, അതാണ് നമ്മുടെ CRR എന്ന് പറയുന്നത്. ഓക്കെ, CR cash reverse ratio എന്ന് പറയുന്നത് അതാണ് പറയുന്നത്. അടുത്തത് അപ്പൊ SLR മനസ്സിലായോ? സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ ആണ്. അടുത്തത് എന്തായിരുന്നു? CRR bank rate, reverse repo rate, cash reserve ratio. Okay, ഇനി അടുത്ത നമുക്ക് നോക്കുവാണെങ്കിൽ which sector comprises of the activities like exploitation of natural resources എന്നാണ് പറയുന്നത്. Option A secondary, option B tertiary, option C primary, option D unorganised. ഏതാണ് വരുന്നത്? ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാച്ചുറൽ റിസോഴ്സസിനെ എക്സ്പ്ലോയിറ്റ്, ഡയറക്റ്റ് ആയിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ആ ഒരു സെക്ടർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അറിയാവോ? നാച്ചുറൽ റിസോഴ്സസിനെ ഡയറക്റ്റ് ആയിട്ട് എക്സ്പ്ലോർ, എൻവയോൺമെന്റുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്യുന്ന സെക്ടർ ഏതാണ്? എൻവയോൺമെന്റുമായിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്യുന്ന സെക്ടർ ഏതാണെന്നാണ് ചോദ്യം. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, പ്രൈമറി സെക്ടർ ആണ്. ഓക്കെ, ഓപ്ഷൻ സി ആണ്, പ്രൈമറി സെക്ടർ ആണ് വരുന്നത്. പ്രൈമറി സെക്ടർ ആണ്. അപ്പൊ പ്രൈമറി സെക്ടർ എപ്പോഴും നമ്മുടെ ഇതുമായിട്ട്, നാച്ചുറൽ റിസോഴ്സസുമായിട്ട് അല്ലെങ്കിൽ എൻവയോൺമെന്റുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും, എപ്പോഴും ക്ലോസ്ലി റിലേറ്റഡ് ആയിരിക്കും. സെക്കൻഡറി സെക്ടർ എന്ന് പറയുമ്പോൾ പ്രൈമറി സെക്ടറിനെ ബേസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുന്നതാണ് സെക്കൻഡറി സെക്ടർ. അതിന് സർവീസ് ആഡ് ചെയ്യാനാണ് ടെർഷറി സെക്ടർ വരുന്നത് കേട്ടോ. അടുത്ത ചോദ്യം ഇതാണ്. In which of the following types of unemployment youths and youths with graduation and post graduation, അതായത് PG ഒക്കെ എടുത്ത് നിൽക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾ are not able to get job. അവർക്ക് എന്തായിരുന്നു? ജോലി കിട്ടുന്നില്ല. ഓക്കെ, അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട് പക്ഷെ ജോലി കിട്ടുന്നില്ല. അത് ഏത് ടൈപ്പ് ഓഫ് അൺഎംപ്ലോയ്മെന്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A seasonal unemployment, option B disguised unemployment, option C educational unemployment, option D no option is correct. ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, എഡ്യൂക്കേഷണൽ അൺഎംപ്ലോയ്മെന്റ് ആണ്. എന്താണ് എഡ്യൂക്കേഷണൽ അൺഎംപ്ലോയ്മെന്റ്? അവർക്ക് എന്തായിരുന്നു? വിദ്യാഭ്യാസമുണ്ട് പക്ഷെ എന്ത് കിട്ടുന്നില്ല? ജോലി കിട്ടുന്നില്ല. സീസണൽ അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുമ്പോൾ സീസൺ അനുസരിച്ച് തൊഴിലില്ലായ്മ വരും. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഐസ്ക്രീം കച്ചവടക്കാര് മഴക്കാലത്ത് തൊഴിലുണ്ടാവില്ല, വേനൽക്കാലത്തായിരിക്കും. കമ്പിളി വിൽക്കുന്ന ആൾക്കാര് തണുപ്പ് കാലത്തും മഴക്കാലത്തൊക്കെ ആവശ്യം വരും, വേനൽക്കാലത്ത് ആവശ്യമില്ല. അപ്പൊ അങ്ങനെയുള്ള സീസണൽ ആയിട്ടുള്ള ജോലി എടുക്കുന്നതിനെയാണ് അല്ലെങ്കിൽ അവരെയാണ് നമുക്ക് സീസണൽ അൺഎംപ്ലോയ്മെന്റ് എന്ന്. കാരണം അവർക്ക് ഒരു സീസണിൽ മാത്രമേ ജോലി ഉണ്ടാവുള്ളൂ. ഇനി അടുത്തത് ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുമ്പോൾ ആക്ച്വലി അവിടെ 10 പേരാണ് ജോലിക്ക് വേണ്ടത്, പക്ഷെ അവിടെ 20 പേരുണ്ടാവും. 10 പേരാണെങ്കിലും ഒരു പറ അരി തന്നെയാണ് കിട്ടുന്നത്, 20 പേരാണെങ്കിലും ഒരു പറ അരി തന്നെ കിട്ടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്തായിരുന്നു? അത്ര ആവശ്യമില്ലാതെ കുറെ പേര് ജോലി ചെയ്യുന്നു. അപ്പൊ ശരിക്കും അത് റിയൽ എംപ്ലോയ്മെന്റ് ആണോ? അല്ല, ആവശ്യമില്ലാണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ 10 പേരുണ്ടായാലും ഇല്ലെങ്കിലും ഒരേപോലെയാണ്. അതാണ് ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് കേട്ടോ.
അപ്പൊ ഇത്രയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കാൻ പോകുന്നല്ല, നോക്കിയത്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. എക്കണോമിക്സ് ആയതുകൊണ്ട് തന്നെ കുറെ പേർക്ക് നമ്മൾ ക്ലാസ് അല്ല, ഇത് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആയതുകൊണ്ട് കുറെ പേർക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാം. ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ആപ്പില് നിങ്ങൾ താഴെ ലിങ്ക് കൊടുത്തിട്ടില്ലേ, അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആപ്പിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ വർക്ക് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുക. പിന്നെ നമ്മുടെ കോഴ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലതുപോലെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, ഇപ്പൊ നമ്മുടെ എക്കണോമിക്സ് ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും എന്തായിരുന്നു ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഉറപ്പായിട്ടും ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഇനി കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാനാണെങ്കിൽ താഴെ നമ്മളൊരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫില്ല് ചെയ്യുക കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ആൻസർ കിട്ടുന്നതായിരിക്കും. ബൈ.